ഇന്നലത്തെ ഒരു ദിവസം മൊത്തം കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ മേലാതെ പനിയും പിടിച്ച് മൂടി പുതച്ച് ഒരൊറ്റ കിടപ്പായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ ഉറക്കം എണീറ്റപ്പോഴത്തേക്ക് ദേഹത്തുനിന്നൊരു ബാധ കയറി ഇറങ്ങിയതുപോലെ പനി എങ്ങോട്ടോ പോയി. എന്നാ പിന്നെ ആ ക്ഷീണം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നല്ല അർമാദിച്ച് എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് കരുതി ആദ്യം തന്നെ കുറച്ച് കാന്താരിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ചക്കയവിയലം ഉണ്ടാക്കി വെച്ചു. പിന്നെ മീൻ കിട്ടാത്തതിന്റെ അഭാവത്തിൽ ചട്ടിയിലോട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളകും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് തട്ടി അതിനകത്തോട്ട് കുറച്ച് ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കണം. അപ്പോഴേ ഇതാ ഈ ഒരു സ്റ്റീലിന്റെ മസാല ബോക്സ് കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ലൊരു ലക്ഷറി ഫീലാണ്. ഇതിൽ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനെ കണ്ടകടച്ചാതി എല്ലാ പൊടികളും ഒറ്റ പാത്രത്തിലിട്ട് അടച്ചു വെക്കാൻ പറ്റും. ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീലാണ്, ചെക്ക് ചെയ്ത് വാങ്ങിച്ചോ. ഇനി നേരത്തെ അരച്ചെടുത്ത അരപ്പിലോട്ട് ആവശ്യത്തിനുള്ള പുളിവെള്ളവും വെള്ളവും ഉപ്പും കായവും ചേർത്ത് തിളപ്പിക്കാൻ വെക്കാം. ലാസ്റ്റ് നിറയെ ചെറിയുള്ളിയും കൂടെ വറുത്തിടുമ്പോഴത്തേക്ക് സംഭവം റെഡി. ചിലയിടങ്ങളിൽ ഇതിനെ അരച്ച രസം എന്ന് പറയും, പക്ഷെ ഞങ്ങൾ ഇതിനെ പേറ്റുപുളി എന്നാണ് പറയുന്നത്. അതായത് തേങ്ങ വറുത്തരയ്ക്കാത്ത പേറ്റുപുളി. കഴിഞ്ഞ ചക്ക സീസണിൽ ഞാൻ തേങ്ങ വറുത്തരച്ച പേറ്റുപുളിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ റെസിപ്പി വേണമെന്നുള്ളൊരു കമന്റ് ചെയ്താൽ മതി. കിടിലൻ ടേസ്റ്റ് ആണ്. അപ്പൊ ഓക്കെ, ബൈ.